വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു മനുഷ്യൻ എന്ന കഥയാണ് ഇന്ന് ജാലകത്തിൽ ഒരു മനുഷ്യൻ നിങ്ങൾക്ക് വ്യക്തമായ കാര്യപരിപാടിയൊന്നുമില്ല ദൂരദേശങ്ങളിൽ അലയുകയാണ് കയ്യിൽ കാശില്ല ഭാഷ അറിഞ്ഞുകൂടാ നിങ്ങൾക്ക് ഇംഗ്ലീഷും ഹിന്ദുസ്ഥാനിയും സംസാരിക്കാൻ അറിയാം എന്നാൽ ഇതുരണ്ടും മനസ്സിലാക്കാൻ കഴിവുള്ളവർ അവിടെ നന്നേ കുറവാണ് അപ്പോൾ നിങ്ങൾ പല അപകടത്തിലും ചാടും പല സാഹസപ്രവൃത്തികളും ചെയ്യും അങ്ങനെ നിങ്ങൾ ഒരാപത്തിൽ അകപ്പെട്ടു അതിൽ നിന്ന് അപരിചിതനായ ഒരു മനുഷ്യൻ നിങ്ങളെ രക്ഷിച്ചു കാലം വളരെ കഴിഞ്ഞു പോയെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ആ മനുഷ്യനെ നിങ്ങൾ ഓർക്കും അയാൾ എന്തിനങ്ങനെ ചെയ്തു ഈ ഓർക്കുന്ന നിങ്ങൾ ഞാനാണെന്ന് വിചാരിച്ചേക്കുക ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഉൾപ്പെടെയുള്ള മനുഷ്യവർഗത്തെപ്പറ്റി ഏതാണ്ട് അവ്യക്തമായ ഒരറിവ് എനിക്കുണ്ട് എന്റെ ചുറ്റുമുള്ളവരിൽ നല്ലവരുണ്ട് മഹാക്രൂരന്മാരും കള്ളന്മാരുമുണ്ട് സാംക്രമിക രോഗമുള്ളവരുണ്ട് ഭ്രാന്തന്മാരുണ്ട് എപ്പോഴും നല്ല ജാഗ്രതയോട് ജീവിക്കണം തിന്മയാണ് ഈ ലോകത്തിൽ അധികവും എന്നാൽ ഇത് നമ്മൾ മറന്നുപോകും അപകടം പറ്റിക്കഴിയുമ്പോഴാണ് നമുക്ക് ബോധമുണ്ടാവുക ഞാൻ ആ വളരെ വളരെ പഴയ കൗതുകമുള്ള നിസ്സാര സംഭവം ഇവിടെ പറയാം ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരത്തി അഞ്ഞൂറോ മൈൽ ദൂരെ പർവ്വത നിരകളുടെ താഴ്വരയിലുള്ള ഒരു വലിയ നഗരം അവിടെയുള്ളവർ പണ്ടുകാലം മുതൽക്കേ ദയക്ക് അത്ര പേരുകേട്ടവരല്ല ക്രൂരതയുള്ളവരാണ് കൊലപാതകം കൂട്ടക്കവർച്ച പോക്കറ്റടി ഇതെല്ലാം നിത്യസംഭവങ്ങളാണ് പരമ്പരയായി അവിടെയുള്ളവർ പട്ടാളക്കാരാണ് ബാക്കിയുള്ളവർ ദൂരെ പുറം രാജ്യങ്ങളിൽ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരായും മില്ലുകൾ വലിയ ഓഫീസുകൾ ബാങ്കുകൾ മുതലായവയുടെ ഗേറ്റ് കീപ്പർമാരായും കഴിയുന്നു പണം അവിടെയും വലിയ കാര്യമാണ് അതിനുവേണ്ടി എന്തും ചെയ്യും ആരെയും കൊല്ലും ഞാൻ അവിടെ ഒരു വൃത്തികെട്ട തെരുവിൽ വളരെ വൃത്തികെട്ടതും വളരെ ചെറിയതുമായ ഒരു മുറിയിൽ താമസിക്കുകയാണ് ഉദ്യോഗമുണ്ട് രാത്രി ഒമ്പതര മണി മുതൽ പതിനൊന്ന് മണിവരെ കുറേ വിദേശികളായ തൊഴിലാളികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക അഡ്രസ്സ് എഴുതാൻ മാത്രമാണ് ഈ അഡ്രസ്സ് എഴുതാൻ പഠിക്കലും അവിടെ ഒരു വലിയ വിദ്യാഭ്യാസമാണ് പോസ്റ്റ് ഓഫീസുകളിൽ ഈ അഡ്രസ്സ് എഴുത്തുകാരെ കാണാം അവർക്ക് ഒരു അഡ്രസ്സിന് കാൽ രൂപ മുതൽ അര രൂപ വരെ ഫീസാണ് അതിൽ നിന്ന് രക്ഷ നേടാനും വേണ്ടി വന്നാൽ വലതും ചുളിവിൽ സമ്പാദിക്കുവാനുമാണ് ഈ അഡ്രസ് വിദ്യാഭ്യാസം ആ കാലത്ത് ഞാൻ പകൽ നാലുമണിക്ക് ഉണരും ഇത് വേറെ ചിലത് ലാഭിക്കാനാണ് കാലത്തെ ചായ ഉച്ചയ്ക്കൂണ് അങ്ങനെ പതിവ് പോലെ ഞാൻ മണിക്ക് ഉണർന്നു ദിനകൃത്യങ്ങളെല്ലാം ചെയ്ത് ഊണും ചായയും കഴിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഇറക്കം ഫുൾ സ്യൂട്ടിലാണെന്ന് വിചാരിക്കണം എന്റെ പോക്കറ്റിൽ ഒരു പേഴ്സുണ്ട് അതിൽ പതിനാല് രൂപയുമുണ്ട് അതാണ് എന്റെ ജീവിതത്തിലെ ആകെ സ്വത്ത് ഞാൻ ജനക്കൂട്ടത്തിനിടയിലൂടെ തിക്കി തിരക്കി ഒരു ഹോട്ടലിൽ കയറി ഊണ് എന്ന് പറഞ്ഞാൽ വയറു നിറയെ ചപ്പാത്തിയും ഇറച്ചിയും തിന്നു ഒരു ചായയും കുടിച്ചു ആകെ ഏതാണ്ട് മുക്കാൽ രൂപയോളമായി ബില്ല് കാലം അതാണെന്ന് ഓർക്കണം ഞാൻ അത് കൊടുക്കാനായി പോക്കറ്റിൽ കൈയിട്ടു ഞാൻ ആകെ വിയർത്തു വയറ്റിൽ ചെന്നതെല്ലാം ദഹിച്ചുപോയി എന്താണെന്ന് വെച്ചാൽ കോട്ടു പോക്കറ്റിൽ പേഴ്സില്ല ഞാൻ വിഷമത്തോടെ പറഞ്ഞു എന്റെ പേഴ്സ് ആരോ പോക്കറ്റ് വളരെ ബഹളമുള്ള ഹോട്ടലാണ് ഹോട്ടൽക്കാരൻ എല്ലാവരെയും ഞെട്ടിക്കത്തക്ക സ്വരത്തിൽ ഒന്ന് ചിരിച്ചു എന്നിട്ട് എന്റെ കോട്ടിൽ നെഞ്ചത്തായി പിടിച്ച് എന്നെ ഒന്ന് കുലുക്കിയിട്ട് പറഞ്ഞു ഇതിവിടെ ചെലവാക്കാൻ ഉദ്ദേശിക്കല്ലേ പണം വെച്ചിട്ട് പോ നിന്റെ കണ്ണു ഞാൻ ചുരന്നെടുക്കും അല്ലെങ്കിൽ ഞാൻ സദസ്സിലേക്ക് നോക്കി ദയയുള്ള ഒരു മുഖവും ഞാൻ കണ്ടില്ല വിശന്ന് ചെന്നായ്ക്കളെ പോലുള്ള നോട്ടം കണ്ണു ചുരുന്നെടുക്കുമെന്ന് പറഞ്ഞാൽ കണ്ണു ചുരുന്നെടുക്കും ഞാൻ പറഞ്ഞു എൻ്റെ കോട്ട് ഇവിടെ ഇരിക്കട്ടെ ഞാൻ പോയി പണം കൊണ്ടുവരാം ഹോട്ടൽക്കാരൻ വീണ്ടും ചിരിച്ചു എന്നോട് കോട്ടൂരാൻ പറഞ്ഞു ഞാൻ കോട്ടു ഊരി ഷർട്ട് മോരാൻ പറഞ്ഞു ഞാൻ ഷർട്ട് ഊരി ഷൂസ് രണ്ടും അഴിച്ചു വയ്ക്കാൻ പറഞ്ഞു ഞാൻ ഷൂസ് രണ്ടും അഴിച്ചു വെച്ചു ഒടുവിൽ ട്രൗസർ അഴിക്കാൻ പറഞ്ഞു അങ്ങനെ പരിപൂർണ്ണ നഗ്നാക്കി കണ്ണുകൾ ചുരുന്നെടുത്ത് വെളിയിൽ അയക്കാനാണ് തീരുമാനം ഞാൻ പറഞ്ഞു അടിയിലൊന്നുമില്ല എല്ലാവരും ചിരിച്ചു ഹോട്ടൽക്കാരൻ പറഞ്ഞു എനിക്ക് സംശയമാണ് അടിയിൽ എന്തെങ്കിലും കാണും ഒരു അൻപത് പേർ ക്രൂരമായ ചിരിയോടെ പറഞ്ഞു അടിയിലെന്തെങ്കിലും കാണും എൻ്റെ കൈകൾ അനങ്ങുന്നില്ല ഞാൻ ഭാവനയിൽ കണ്ടു രണ്ടു കണ്ണുമില്ലാത്ത നഗ്നനായ ഒരുവൻ ആൾബഹളത്തിനിടയിൽ തെരുവിൽ നിൽക്കുന്നു അങ്ങനെ ജീവിതം അവസാനിക്കുകയാണ് അവസാനിക്കട്ടെ ഞാൻ ഈ സംഭവത്തിന് ഓ പോട്ടെ ലോകങ്ങളുടെ സൃഷ്ടാവേ എൻ്റെ ദൈവമേ ഒന്നും പറയാനില്ല സംഭവം ശുഭം ഓഹ് എല്ലാം ശുഭം മംഗളം ഞാൻ ട്രൗസറിന്റെ ബട്ടൺ ഓരോന്നായി അഴിക്കാൻ തുടങ്ങി അപ്പോൾ ഖനത്തോടെയുള്ള ഒരു ശബ്ദം കേട്ടു നിൽക്കൂ ഞാൻ പണം തരാം എല്ലാവരും ആ ഭാഗത്തേക്ക് നോക്കി ചുവന്ന തലപ്പാവും കറുത്ത കോട്ടും വെള്ളക്കാഴ്ചരായികളുമുള്ള ഒരു വെളുത്ത ആറടി പൊക്കക്കാരൻ കൊമ്പൻ മീശയും നീലക്കണ്ണുകളും ഈ നീലക്കണ്ണുകൾ അവിടെ സാധാരണമാണ് അയാൾ മുന്നോട്ട് വന്ന് ഹോട്ടൽക്കാരനോട് ചോദിച്ചു എത്രയുണ്ടെന്നാ പറയുന്നത് മുക്കാൽ രൂപയോളം അത് അയാൾ കൊടുത്തു എന്നിട്ട് എന്നോട് പറഞ്ഞു എല്ലാം ധരിക്കൂ ഞാൻ ധരിച്ചു വരൂ അയാൾ എന്നെ വിളിച്ചു ഞാൻ കൂടെ പോയി എന്റെ നന്ദി അറിയിക്കാൻ വാക്കുകളുണ്ടോ ഞാൻ പറഞ്ഞു അങ്ങ് ചെയ്തത് വലിയൊരു കാര്യമാണ് ഇത്ര ഒരു നല്ല മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല അയാൾ ചിരിച്ചു പേരെന്താ അയാൾ ചോദിച്ചു ഞാൻ പേര് നാട് ഇതൊക്കെ പറഞ്ഞു ഞാൻ ആ മനുഷ്യന്റെ പേര് ചോദിച്ചു അദ്ദേഹം പറഞ്ഞു എനിക്ക് പേരില്ല ഞാൻ പറഞ്ഞു എങ്കിൽ ദയവെന്നായിരിക്കും പേര് അയാൾ ചിരിച്ചില്ല ഞങ്ങൾ അങ്ങനെ നടന്നു നടന്ന് നടന്ന് ഒരു പാലത്തിൽ ചെന്ന് ചേർന്നു അയാൾ ചുറ്റിലും നോക്കി മറ്റാരും അടുത്തൊന്നുമില്ല അയാൾ പറഞ്ഞു നോക്ക് തിരിഞ്ഞു നോക്കാതെ പോകണം എന്നെ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടില്ലെന്ന് തന്നെ പറയണം എനിക്ക് കാര്യം മനസ്സിലായി അയാൾ രണ്ടു മൂന്ന് പോക്കറ്റുകളിൽ നിന്ന് അഞ്ചു പേഴ്സുകൾ എടുത്തു അഞ്ച് കൂട്ടത്തിൽ എന്റേതും ഇതിലേതാണ് നിങ്ങളുടേത് എൻ്റേതു ഞാൻ തൊട്ട് കാണിച്ചു തുറന്നു നോക്കൂ ഞാൻ തുറന്നു നോക്കി പണം എല്ലാം ഭദ്രമായി അതിലുണ്ട് ഞാൻ അതെന്റെ പോക്കറ്റിലിട്ടു അയാൾ എന്നോട് പറഞ്ഞു പോ ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ ഞാനും പറഞ്ഞു ദൈവം നിങ്ങളെയും എന്നെയും എല്ലാവരെയും രക്ഷിക്കട്ടെ മംഗളം ശുഭം